കൊറേയാണ്. ഫിലിപ്പ് കൊറയെ കുറിച്ച് പറയുകയാണെങ്കിൽ, കാനഡയിൽ 7 ഇയേഴ്സ് മുമ്പ് ഇവിടെ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ഒരു ബിസിനസ് വെഞ്ചർ സ്റ്റാർട്ട് ചെയ്തു, പംകിൻ കാർട്ട് എന്നുള്ളൊരു ബിസിനസ് വെഞ്ചർ. പംകിൻ കാർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു എത്നിക് ഫുഡ് ആൻഡ് ഗ്രോസറി സർവീസാണ് അവർ ചെയ്യുന്നത്. സോ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഫിലിപ്പിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇവിടെ ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതാണ്. ഇവിടെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഡൗൺ ടൗൺ ടൊറന്റോയിൽ ജോർജ് ബ്രൗൺ കോളേജിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ജോർജ് ബ്രൗൺ കോളേജിൽ നിന്ന് നമ്മളുടെ മലയാളി അഥവാ കേരള തനിമയുള്ള ഭക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ സ്കാർബ്രോ എന്ന് പറഞ്ഞ ടൗണിലോട്ട് പോകണമായിരുന്നു. അതൊരു 2 അവർ സബ്വേ റൈഡാണ് ബാക്ക് ആൻഡ് ഫോർത്ത്. ഒരു 6 year, like 7 years മുന്നേ ആയിരുന്നു ഈ situation. 7 years later again ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ്. The reason is, നമുക്കിവിടെ കുറേ ഡെലിവറി പ്ലാറ്റ്ഫോംസ് ഉണ്ട് നമുക്ക് ഫുഡ് ഡോറിന് മുന്നിലോട്ട് എത്തിക്കുന്നത്. പക്ഷേ അവരെല്ലാവരും ഒരു 5 മൈൽ റേഡിയസിൽ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഞാനിതൊരു പ്രോബ്ലമായിട്ട് കണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാനഡയിൽ ഇമിഗ്രൻറ്റ് പോപ്പുലേഷൻ ഗ്രോയിങ് ആണ്, അഥവാ എത്തനിക് കമ്മ്യൂണിറ്റീസ് ഗ്രോയിങ് ആണ്. Every year lot of immigrants are coming here, lot of international students are coming here, but അവരോട് അവർക്ക് സെർവ് ചെയ്യുന്ന എത്തനിക് ഫുഡ് സ്റ്റോഴ്സ് അഥവാ ethnic grocery stores certain parts of the സിറ്റിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെല്ലാം കണക്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ പംകിൻ കാർട്ട് എന്ന് പറഞ്ഞൊരു food and grocery delivery service start ചെയ്തത്. Our unique difference with other delivery platforms, നമ്മൾ 25 കിലോമീറ്റേഴ്സ് വരെ ഡെലിവറി ചെയ്യും. സോ that ഈ കമ്മ്യൂണിറ്റീസിനെ തമ്മിൽ കണക്ട് ചെയ്യുക, അതാണ് നമ്മളുടെ മേജർ ഫോക്കസ്.
ന്യൂസ് കേട്ടിരുന്നു, പംകിൻ കാർട്ട് എന്ന് പറഞ്ഞ നിങ്ങളുടെ വെഞ്ചറിന് ഒരു വേറെ വെഞ്ചർ ക്യാപിറ്റലിൽ നിന്ന് ഒരു ഫണ്ടിങ് സപ്പോർട്ട് കിട്ടിയിരുന്നു. അതിനെക്കുറിച്ചും അത് മാത്രമല്ല, ഈ നാട്ടിൽ നിന്ന് ഇങ്ങനെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടാൻ എന്തൊക്കെയാണ് അഡ്വൈസ്?
കനേഡിയൻ ബേസ്ഡ് ഒരു വെഞ്ചർ ക്യാപിറ്റലായ ടാൻജൻഷ്യ വെഞ്ചേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തു റീസെൻ്റ്ലി. ഇൻവെസ്റ്റ്മെൻറ്റിന് പുറമെ അവർ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പും കൂടി നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, മറ്റ് സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിന് ഇതെങ്ങനെയാണ് ഈ ഫണ്ടിങ്ങിലോട്ട് എത്തുക? ഇപ്പോൾ ഫണ്ടിങ് പല ടൈപ്പ് ഫണ്ടിങ് ആണ്. നമുക്ക് ഒരു കമ്പനി തുടങ്ങുമ്പോൾ പ്രീ സീഡ് ഫണ്ടിങ് തൊട്ട് seed funding, series A funding, ഇങ്ങനെ പല റൗണ്ട്സ് ഓഫ് ഫണ്ടിങ് ഉണ്ട്. ഇനീഷ്യൽ ഇപ്പോൾ പ്രീ സീഡ് റൗണ്ടാണ് നമ്മൾ റേസ് ചെയ്തേക്കുന്നത്. ആസ് എ സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണർ, നമ്മളിപ്പോൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കമ്പനീസിലോട്ട് റെസ്യൂമേ അയക്കും. ആൾക്കാർ അറ്റൻഷൻ കിട്ടാനായിട്ട് റെസ്യൂമേസ് അയക്കും, അല്ലെങ്കിൽ പല പ്ലാറ്റ്ഫോംസിൽ പോകും. അതേപോലെ ഓൺട്രപ്രണേഴ്സും നമ്മൾ റെസ്യൂമേന് പകരം പിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ പല വെബ്സൈറ്റ്സ് ഉണ്ട്, ഏഞ്ചൽ നെറ്റ്വർക്ക്സും അതേപോലെ DMZ, കുറേ നെറ്റ്വർക്ക്സ് ഉണ്ട് ഇവിടെ കാനഡയിൽ. നമുക്ക് അവരോടൊക്കെ നമ്മൾ പിച്ച് ചെയ്യും നമ്മളുടെ ഐഡിയാസ്, ആൻഡ് അങ്ങനെയാണ് നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെ കണക്ട് ചെയ്യുന്നത്. പിന്നെ ലിങ്ക്ഡിൻ ഒരു പവർഫുൾ പ്ലാറ്റ്ഫോമാണ്. ലിങ്ക്ഡിനിൽ ഇൻവെസ്റ്റർ ആയിട്ടുള്ള എല്ലാവരും നമ്മളുടെ ജോബ് റോള് ഇട്ടിട്ടുണ്ടാകും. അതേപോലെ ഇൻവെസ്റ്റേഴ്സ്, യൂഷ്വലി ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞ ജോബ് റോളിലുണ്ടാവും. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ അപ്രോച്ച് ചെയ്യുക, അവർക്ക് നമ്മൾ കോൾഡ് മെസ്സേജസ് അയക്കുക, നമ്മൾ റെസ്യൂമേസ് അയക്കണ പോലെ നമ്മൾ ബിസിനസ് പിച്ച് ഡെക്സ് അയച്ചു കൊടുക്കുക, ആൻഡ് അവരായിട്ട് കണക്ഷൻസ് സ്ഥാപിക്കുക. അത് തന്നെയാണ് ഇതിൻ്റെയും പ്രോസസ്സ് നമ്മൾ ഫണ്ട് റേസിങ്ങിന്.
കാനഡയിൽ ഒരു വർക്ക് പെർമിറ്റിലുള്ള ഒരു വ്യക്തിക്ക് ഒരു ബിസിനസ് വെഞ്ചർ തുടങ്ങണമെങ്കിൽ അത് പിആർ ഹോൾഡറോ അല്ല, അല്ലെങ്കിൽ ഒരു കാനഡിയൻ സിറ്റിസൺഷിപ്പും ഇല്ല, അങ്ങനെയുള്ളവർക്ക് ഒരു ബിസിനസ് വെഞ്ചർ തുടങ്ങണമെങ്കിൽ അത് സാധ്യമാണോ? അതിനെക്കുറിച്ചൊന്ന് ഫിലിപ്പ് ഒന്ന് പറയാമോ?
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് വിൻസെന്റ് ചോദിച്ചത്. ഇവിടെ വരുന്ന ഏതൊരു വർക്ക് പെർമിറ്റിൽ വരുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് വരുന്ന ഒരാൾക്കുള്ളൊരു മെയിൻ സംശയമാണ്, നമുക്കിവിടെ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ പിആറോ കനേഡിയൻ സിറ്റിസൺഷിപ്പോ ആവശ്യമുണ്ടോ? ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ലീഗൽ സിറ്റുവേഷൻസ് വെച്ച് ഇവിടെ നമുക്കങ്ങനെ പിആറോ സിറ്റിസൺഷിപ്പോ ആവശ്യമില്ല. ഒരു വർക്ക് പെർമിറ്റിലിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ഒരു മാനദണ്ഡം മാത്രം അവർ വെച്ചേക്കുന്നത്, നമ്മളുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ 25% of board of directors. ഇപ്പോൾ let's say നാല് പേരുണ്ടെങ്കിൽ അതിലൊരാൾ കനേഡിയൻ പിആറോ സിറ്റിസൺഷിപ്പ് ഉള്ള ആരെങ്കിലും ആയിരിക്കണം. സോ ഇവിടെ വർക്ക് പെർമിറ്റിലോ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് ഇരിക്കുന്ന ആരെങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ അവർ ഇവിടെ പിആർ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് ഉള്ള ഏതെങ്കിലും ഒരാളായിട്ട് നല്ലൊരു കണക്ഷൻ കൊണ്ടുവരിക. ആൻഡ് our like board of ഡയറക്ടറിൽ നമുക്ക് യൂസ്ഫുൾ ആവുന്ന തോന്നുന്ന ഒരാളെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം ബോർഡ് ഓഫ് ഡയറക്ടറായിട്ട്. ആൻഡ് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അവർക്ക് ഷെയർസ് പോലും കൊടുക്കേണ്ട ആവശ്യം.
ഇപ്പൊ നാട്ടിലുള്ള ഒരു വ്യക്തിക്ക് ഇവിടെ വന്നിട്ട് അവർക്കൊരു ഓൾറെഡി ഒരു ബിസിനസ് ഐഡിയ ഉണ്ട്, അവർക്ക് ഇവിടെ കാനഡയിൽ വന്നിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും ഫിലിപ്പിന് കൊടുക്കാനുള്ള അഡ്വൈസ്?
ഡെഫിനറ്റ്ലി നാട്ടിൽ നല്ലൊരു ഐഡിയ ഉണ്ട് ആൻഡ് സക്സസ്ഫുള്ളി അവർ അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് കാനഡയിലോട്ട് അത് എക്സ്പാൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കനേഡിയൻ ഗവൺമെൻറ് ഇവിടെ ഓൺടർപ്രണർ വിസ പ്രോഗ്രാം ഉണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് നാട്ടിലുള്ള ഓൺടർപ്രണേഴ്സിന്. അപ് ടു 5 ഫൗണ്ടേഴ്സിന് ഇവിടെ കനേഡിയൻ പിആർ കിട്ടും ആ പ്രോഗ്രാമിലൂടെ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ലീഗൽ സൈഡിൽ സിമി ചാക്കോന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റും.
ഒത്തിരിയധികം നാട്ടിൽ നിന്നുള്ള കുറേ ഓൺട്രപ്രീനിയേഴ്സ്, സ്റ്റാർട്ടപ്സ് ഉള്ളവർ ഞങ്ങളെ കാനഡയിൽ സമീപിക്കാറുണ്ട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച്, കനേഡിയൻ ഗവൺമെൻറ് സ്റ്റാർട്ടപ്സിന്, നാട്ടിലുള്ള, അതായത് ഇന്റർനാഷണൽ സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എന്താണ്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റാർട്ടപ്പ് വീസ പ്രോഗ്രാം ഉണ്ട്. നാട്ടിലൊരു ഇന്നോവേറ്റീവ് സ്റ്റാർട്ടപ്പ് ഐഡിയ ഉള്ളവർക്ക് ആ ബിസിനസ് പ്രപ്പോസലും എല്ലാം നമ്മളിവിടെ സബ്മിറ്റ് ചെയ്തിട്ട് ആ ഇവിടുത്തെ ബിസിനസ് ഇൻക്യുബേറ്റേഴ്സ് അല്ലെങ്കിൽ ഇവിടുത്തെ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്, ആ അപ്രൂവ്ഡ് ലിസ്റ്റ് ഓഫ് VCs ഉണ്ട്, അതിലേതെങ്കിലും ഏഞ്ചൽ ഇൻവെസ്റ്ററിൽ നിന്ന് നമ്മൾ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ they can get a startup visa to Canada. ഇവിടെ വന്ന് അവർക്ക് ആ ബിസിനസ് തുടങ്ങി പിആറിൽ വരാൻ പറ്റും. അപ്പോൾ അങ്ങനെയും കുറേ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു ഇന്നോവേറ്റീവ് സ്റ്റാർട്ടപ്പ് ഐഡിയ വേണം. പിന്നെ ആ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്ത് കറക്റ്റായിട്ടുള്ള അവരുടെ സപ്പോർട്ട് കിട്ടണം ഈ ഇൻക്യുബേറ്റേഴ്സിൻ്റെയും VC, venture capital ഓർഗനൈസേഷൻസിൻ്റെയും.